ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ആത്മീയ സ്വാതന്ത്ര്യത്തെ ധ്യാനിക്കാം. ലൂക്കാസ് സുവിശേഷം 13-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങളിലൂടെ ക്രിസ്തുനാഥൻ ഇന്ന് ഒരു ആത്മീയ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തുന്നു. ഒരു ദിവസം യേശു സാബത്തിൽ സിനഗോഗിൽ പഠിപ്പിക്കുവാൻ വേണ്ടി പോയി. അവിടെ 18 വർഷമായി ഒരാത്മാവ് ബാധിച്ച് രോഗിണിയായി തീരുകയും നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോവുകയും ചെയ്ത ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു ആകട്ടെ അവളെ കണ്ടപ്പോൾ അടുക്കൽ വിളിച്ച്, സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിതയായിരിക്കുന്നു എന്ന് പരസ്യമായി പറഞ്ഞു. അവൻ അവളുടെ മേൽ കൈവച്ചു. തക്ഷണം അവളുടെ കൂന് മാറി അവൾ നിവർന്നു നിൽക്കാനും ദൈവത്തെ സ്തുതിക്കുവാനും തുടങ്ങി. എത്രയോ സുന്ദരമായ ഒരു സൗഖ്യാനുഭവമാണിത്. 18 വർഷക്കാലമായി കൂനിപ്പോയ, ആരുടെയും മുഖത്ത് നോക്കാൻ കഴിയാത്ത വിധം സ്വയം ചെറുതായി പോയ ഒരു സ്ത്രീയെ യേശു ദേവാലയത്തിൽ വച്ച് സൗഖ്യപ്പെടുത്തി അഭിമാനബോധം തിരികെ നൽകുന്നു. ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തെ ആദരിക്കുന്ന രംഗം കൂടിയാണിത്. സ്ത്രീയെ, നീ ആരുടെയും മുമ്പിൽ ശിരസ് നമിച്ച് നിൽക്കേണ്ടവളല്ല. നീ ഭൂമിയിൽ വിലയുള്ളവളാണ്, മഹത്വമുള്ളവളാണ്. നീ സമൂഹമധ്യേ ഉയർന്നു നിൽക്കുക. അപരൻ്റെ മുഖത്തേക്ക് നോക്കാൻ നിനക്ക് ബലമുണ്ടാകട്ടെ. ആരുടെയും മുമ്പിൽ സ്വയം ചെറുതായി പോകാതിരിക്കാൻ ക്രിസ്തു നിന്നെ സ്നേഹപൂർവ്വം തൊട്ടു. ക്രിസ്തുവിൻ്റെ സ്പർശനം അവളെ പരിപൂർണ രോഗവിമുക്തയാക്കി മാറ്റി. എന്നാൽ അവിടെ കോപിഷ്ഠരാകുന്ന ചിലരുണ്ട്, ദേവാലയത്തിലെ അധികാരികൾ. അത് സാബത്ത് ദിവസം യേശു രോഗസൗഖ്യം നൽകിയതിൻ്റെ പേരിൽ യേശുവിനോട് അവർ കലഹിക്കുന്നുണ്ട്. എന്നാൽ യേശു ചോദിക്കുന്ന ചോദ്യത്തിന് അവർക്കുത്തരം നൽകാൻ കഴിയുന്നില്ല. സാബത്തിൽ നിങ്ങളുടെ കാളയും കഴുതയും തൊഴുത്തിൽ നയിച്ച് അവയ്ക്ക് ഭക്ഷണം നൽകുന്നു. എന്നാൽ ഇതാ 18 വർഷമായി സാത്താൻ ബന്ധിച്ചിരുന്ന അബ്രഹാത്തിന്റെ ഈ മകളെ സാബത്ത് ദിവസം അഴിച്ചുവിടേണ്ടതില്ലയോ? ഉത്തരം നൽകാൻ കഴിയാത്ത ചോദ്യങ്ങളാണ് ക്രിസ്തു ദേവാലയ അധികാരികളോട് ചോദിച്ചത്. പിശാചിനാൽ ബന്ധനസ്ഥയായിരുന്നവളെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൽ സൗഖ്യത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയായിരുന്നു. അശുദ്ധാത്മാവ് എപ്പോഴും നമ്മെ അടിമപ്പെടുത്തുമ്പോൾ ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കുന്നു.
ക്രിസ്തു ഈ ലോകത്തേക്ക് വന്നത് വിമോചനത്തിൻ്റെ സുവിശേഷമായിട്ടാണ്. നാം ഒരിക്കലും ആരുടെയും അടിമയായിരിക്കേണ്ടവരല്ല. പ്രത്യേകിച്ച് ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു കൂനുള്ള സ്ത്രീയെ സൗഖ്യപ്പെടുത്തുന്നതിലൂടെ ഒരു വലിയ വിമോചനത്തിൻ്റെ സുവിശേഷമാണ് യേശു പ്രഖ്യാപിക്കുക. നാം ഒരിക്കലും ആരുടെയും അടിമ ആകാതിരിക്കാൻ ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ സ്വതന്ത്രരാകുവാൻ നാം വിളിക്കപ്പെട്ടവരാണ്. നാം സ്ത്രീയായാലും പുരുഷനായാലും ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വാതന്ത്ര്യ മനസ്സോടെ അഭിമാനബോധത്തോടെ ജീവിക്കുവാൻ ക്രിസ്തു നമ്മെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമുക്ക് കൂടുതൽ സ്നേഹത്തോടെ എല്ലാവരെയും ആദരിക്കുവാനും മറ്റുള്ളവരെ ദൈവമക്കളായി കണ്ട് സഭയിലും സമൂഹത്തിലും അവർക്ക് നൽകേണ്ട ആദരവ് നൽകുവാൻ വേണ്ട ആത്മീയ ബലത്തിനായി ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.